ഹലോ, Sajitha രതീഷാണ് from S L A PALA. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് O E T ലിസണിങ്ങിന് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള ട്രാൻസ്ക്രിപ്ഷൻ റൈറ്റിംഗ്, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, പ്രോപ്പറായിട്ട് എങ്ങനെ അത് ഫോളോ ചെയ്യാം, അതാണ് പറയുന്നത്. ട്രാൻസ്ക്രിപ്ഷൻ എഴുതുന്ന കുട്ടികൾ ഓഡിയോ pause ചെയ്ത് വെച്ച് എഴുതുന്നതായിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. ട്രാൻസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ ഒരു കാരണവശാലും ഓഡിയോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് pause ചെയ്യാൻ പാടില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, യൂട്യൂബിൽ നമുക്ക് ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ യൂട്യൂബിൽ തന്നെ പോവുക, ലിസണിങ്ങിൻ്റെ പാർട്ട് ബി സെലക്ട് ചെയ്യുക. പാർട്ട് ബിയിൽ നിന്ന് നമുക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ആക്സെൻറ്റ് ഓഡിയോ സെലക്ട് ചെയ്യുക. യൂഷ്വലി വൺ മിനിറ്റൊക്കെയാണ് പാർട്ട് ബിയിൽ ഒരു ക്വസ്റ്റ്യൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അപ്പം ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്ന ആക്സെൻ്റുള്ള ആ ക്വസ്റ്റ്യൻ, അതിൻ്റെ ഓഡിയോ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ വെറുതെ ഒരു റഫ് പേപ്പർ എടുക്കുക, പെന്നെടുക്കുക, നിങ്ങളത് ഓഡിയോ സ്റ്റാർട്ട് ചെയ്യുക, എഴുതി തുടങ്ങുക. എഴുതി തുടങ്ങിയാൽ ആ ക്വസ്റ്റ്യൻ തീരുന്നത് വരെ അത് കണ്ടിന്യൂസ് പ്ലേ ചെയ്തോട്ടെ. നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന, പിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം സ്പീഡിൽ എഴുതുക. കുറേ ഗ്യാപ്പുകൾ വരും, സാരമില്ല. നമുക്കൊരു സിക്സ് ടു ടെൻ ടൈംസ് ഇത് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് മാക്സിമം ഗ്യാപ്പുകൾ നമ്മൾ ഫില്ല് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഇത് pause ചെയ്യരുതെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എക്സാമിന് ഒരിക്കലും നമ്മുടെ ഓഡിയോസ് pause ആകുന്നില്ല ഇൻ ബിറ്റ്വീൻ, അല്ലേ? നമ്മൾ വൺസ് ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാൽ ആ ഫോർട്ടി സെക്കൻഡ് ക്വസ്റ്റ്യൻ അതും കഴിഞ്ഞതിന് ശേഷമേ ഓഡിയോ സ്റ്റോപ്പ് ആകത്തുള്ളൂ. നമ്മൾ കണ്ടിന്യൂസ്ലി കേൾക്കുകയാണ്, കേൾക്കുന്നതിൻ്റെ കൂടെ ആൻസർ പിക്ക് ചെയ്ത് എഴുതുകയാണ് ചെയ്യുന്നത്. സോ നമുക്ക് ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ വേണ്ട സ്കിൽ ഡെവലപ്പ് ആക്കി എടുക്കാനായിട്ടാണ് നമ്മൾ ട്രാൻസ്ക്രിപ്ഷൻ എഴുതുന്നത്. അപ്പോൾ അറ്റ് എ ടൈം ഒരു ഓഡിയോ കേട്ടുകൊണ്ട് വായിച്ചുകൊണ്ട് ഗ്യാപ്സ് ഫില്ല് ചെയ്യാനും, അതുപോലെ തന്നെ പാർട്ട് ബി ആൻഡ് സിയിലേക്ക് വരുമ്പോൾ നമ്മൾ ഓഡിയോ കേട്ടുകൊണ്ട് options in between peripheral reading അറിയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. പെരിഫറലി നമ്മൾ റീഡ് ചെയ്ത് ഓപ്ഷൻസ് നോക്കുന്നുണ്ട്. ഇതിനിടയിലാണ് നമ്മൾ ബെസ്റ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നത്. സോ അറ്റ് എ ടൈം ഒരു ഓഡിയോ കേട്ടുകൊണ്ട് വായിച്ചുകൊണ്ട് ആൻസർ സെലക്ട് ചെയ്ത് എഴുതാനോ അല്ലെങ്കിൽ ബബിൾ ചെയ്യാനോ ഉള്ള ഒരു കപ്പാസിറ്റി അത് ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവരാനാണ് നമ്മൾ ട്രാൻസ്ക്രിപ്ഷൻ എഴുതുന്നത്. ഇതൊരു സിക്സ് ടു ടെൻ ടൈംസ് എങ്കിലും റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് കേട്ട് കേട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. Thank you so much.